ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പെട്ടെന്ന് വരണം.
ഓ ഓ അയ്യോ മാമ, അയ്യോ ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ മാമ.
പ്രതീക്ഷിച്ചില്ലേ? നന്നായി വരും, നന്നായി വരും.
അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നെങ്കിൽ അതിന്റെ വില ഇനി തന്നാ മതി.
ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര തമാശയാണ്. വലിയ സന്തോഷം, വലിയ സന്തോഷം. ഊണ കഴിച്ചിട്ട് പോ.
സന്തോഷം.
മാമി വന്നില്ലേ?
അവരൊക്കെ വേറൊരു ആവശ്യത്തിന് പോയേക്ക് പോയ.
ഓ ശരി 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 ശരി.
എല്ലാവരും കൂടെ വീട് വിട്ട് പോകാൻ പറ്റില്ലല്ലോ. നിന്റെ കല്യാണത്തിന് വരാതിരിക്കുന്നത് മോശമല്ലേ?
അതെ
എടാ, നീ ഈ കുടുംബത്തിൽ ഇനി ഇങ്ങനെ ഒരു ചടങ്ങില്ലല്ലോ. അതാ ഞാൻ തന്നെ ഇങ്ങ് പോന്നത്.
ശരി.
മോനെ സന്തോഷമായ?
ഓ സന്തോഷം. ഇരിക്കണം, ഇരിക്കണം മാമ, ഇരിക്കണം.
മോനെ
അയ്യോ എന്താടാ
അയാൾ ആരാടാ വിളിച്ചത്?
ഞാൻ വിളിച്ചു. നമ്മുടെ കുടുംബത്തിലെ അവസാനത്തെ കല്യാണമല്ലേ, അപ്പൊ ഞാൻ എല്ലാരെയും അടക്കി അങ്ങ് വിളിച്ചു.
എന്റെ ദൈവമേ, നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞാണോ അയാളെ വിളിക്കേണ്ടത്? ഒരു എരണം കെട്ട കിളവനാ. നോക്കിക്കോ, ജൂനിയർ മാൻഡ്രേക്ക. അനുഭവിച്ചു അനുഭവിച്ചു.
ഓ മനോജേ,
ഓ മാമ.
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
ഓ ഓ ഓ
ഇത് നിനക്കിപ്പോ 10-40 വയസ്സായില്ലേ?
അതെ
ഇതിനോടൊക്കെ എത്രയോ വീട്ടിൽ പോയി പെണ്ണ് കണ്ട് ഒന്നും നടന്നില്ലല്ലോ.
അതെ. ഇല്ലല്ല.
ഇപ്പൊ എന്തായാലും നിനക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ല വിദ്യാഭ്യാസമുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു വീട്ടിൽ നിന്ന് നിനക്കൊരു കല്യാണം ഒത്തു വന്നതിൽ സന്തോഷമുണ്ട്.
ഓ ഓ ഓ അതെ മാമനറിയാലേ, എനിക്ക് ജാതകദോഷമുണ്ട്.
ഇതെങ്ങനെ ഒപ്പിച്ചടാ?
അതുകൊണ്ടാണ് ഇത്രയും കാലം കല്യാണം നടക്കാത്തത്. ഇതേ ജാതകദോഷം തന്നെയാണ് ഇവിടുത്തെ പെണ്ണിന്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്.
അത് ശരി. അപ്പൊ പൊട്ടന് ലോട്ടറി അടിച്ചാണ്.
പെണ്ണിനെ വിളിക്കുക, സമയം ഇങ്ങോട്ട് കയറി വാ.
ആ ഓ ഓ
ഇതെന്തായി കാണിക്കുന്നത്?
അയ്യോ എന്റെ അമ്മാവ, ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇതാണോ ട്രെൻഡ്?
ആ
ഇതൊരുമാതിരി തമിഴ്നാട്ടിൽ ശവത്തിന് മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന പോലെ.
അയ്യോ അതെ അമ്മാവാ, ഈ പാട്ടും ഡാൻസും എന്നൊക്കെ പറഞ്ഞേ കലാകാരന്മാർക്ക് മാത്രം കിട്ടുന്നതാ. അതിൽ വെറുതെ അമ്മാവൻ കുശുമ്പെടുത്തിട്ട് ഒരു കാര്യവുമില്ല.
അയ്യോ, ആഹാ,
വേണ്ട വേണ്ട, എന്റെ ഒരു അമ്മാവനാണ്.
ഇതാരാന്ന് പറഞ്ഞ?
അയ്യോ, അമ്മാവൻ മാത്രമല്ല, അച്ഛന്റെ സ്ഥാനമാണ്.
ഓ പിന്നെ ആണാ?
നിനക്ക് ഓർമ്മയുണ്ടോടാ പണ്ടേ?
ഓ ഓ
അതെ പോലെ ഇനി വന്നേ പറയട്ടെ.
ഓ എന്നാ
പണ്ട് ഇവന് ചെറുപ്പത്തിൽ കരപ്പം വരുമായിരുന്നു.
ആ
ഈ കരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹം മൊത്തം അങ്ങ് ചൊറിയാണ്. ഒറ്റ മനുഷ്യരിവനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒറ്റ മനുഷ്യര്.
അത് ശരി.
ഈ ഗോപിമാമനാണ് അവന്റെ കൂടെ നിന്ന് അവന്റെ അസുഖത്തിന് ഞാൻ കൂടെ നിന്നത്. അറിയാവോ?
അതുകൊണ്ടാണല്ലോ മാമ എന്റെ കല്യാണം നടന്നപ്പോ മാമൻ വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ച ആ ഒരൊറ്റ കേസിലാണ്.
ഇപ്പോഴും ആ പാടൊക്കെ ഉണ്ടോടാ നിന്റെ? നോക്കട്ടെ.
എന്റെ
അല്ല, കരപ്പന്റെ പാടിപ്പോഴും ഉണ്ടോന്നറിയാൻ വേണ്ടി ചോദിച്ചു.
അതെ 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 അതെ, ഒരു നിമിഷം, മുഹൂർത്തത്തിന് സമയമായി. മുഹൂർത്തത്തിന് സമയം തെറ്റിപ്പോയതാ. കയറി വാ, കയറി വാ, കയറി വാ, രണ്ടുപേരും കയറി വാ, കയറി വാ, വാ വാ വാ.
കേറ്. വാ എല്ലാരും.
പൂ കയ്യിലാണോ കൊടുക്കുന്നത്? ആദ്യം പൂവാണോ അവിടെ പൂജിക്കേ, മാല പൂജിക്കേ. മാല പൂജിച്ചു കഴിഞ്ഞാണ് പുഷ്പം നവദമ്പതികളെ കൊടുക്കേണ്ടത്.
ചടങ്ങൊന്ന് നടത്തട്ടെ, ഒന്നും മിണ്ടാതിരിക്കാമോ?
അല്ല, ആദ്യം ആ മുറ പോലെ ചെയ്യ കാര്യങ്ങൾ.
അതങ്ങ് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ ഇട്ടേ.
ഇത് ഇവിടെ അല്ല ഇടേണ്ടത്, അവിടെ അല്ല പൂ ഇടേണ്ടത്. പൂ ഇവിടെ ഇട.
ഇതാരാണ് ഇത്? ഇതാരാ ഇതാരാ ഇത്?
ഇത് കണ്ടില്ലേ, ഗണപതിക്കുള്ളതാണിത്. അവിടെ ഇട ആദ്യം പൂവും പുഷ്പം അവിടെ സമർപ്പിക്കേ.
അതെ, എഴുന്നേക്ക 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 എഴുന്നേക്ക
മിണ്ടാതിരിക്കും,
ഇരടാ അവിടെ
എഴുന്നേക്ക എഴുന്നേക്ക.
അല്ല ഇത്, അല്ല ഈ ചടങ്ങൊന്ന് നടത്തിക്കോട്ടെ, ദേവി ഇതൊന്നും മിണ്ടാതിരിക്കാമോ?
ഇരിക്കവിടെ. അല്ല, ഇത് എന്തിനാണ് എഴുന്നേപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതാ.
അതതിന്റെ ചടങ്ങ്, അതുകൊണ്ടാണ് എഴുന്നേപ്പിക്കുന്നേ. നീ എഴുന്നേക്കോ എഴുന്നേക്ക.
അല്ല, എന്തിനാ ഇരിക്കവിടെ?
തിരുമേനി അയാൾ കാര്യമാക്കണ്ട.
തിരുമേനി എന്ത് ചെയ്യാൻ പോണു?
ഞാൻ പോണു. അല്ല പിന്നെ ആ പുള്ളി അത് ചെയ്താ പിന്നെ ഞാൻ എന്നെ പിന്നെ എന്താണ് ഇങ്ങോട്ട് വിളിച്ചു?
ഇല്ല ഇല്ലാതെ ആ അയാൾ ബോധമില്ലാതെ വല്ലതും പറയുന്ന വിചാരിച്ച് തിരുമേനി വന്നേ.
എന്റെ മാമ
കാര്യമാക്കണ്ട.
നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അല്ല മാമൻ പറയുന്നൂടെ വലിയ മഹാനായ ഒരാളാണ് കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തിന് അങ്ങനെ തള്ളിക്കളയരുത്.
എന്നാ പിന്നെ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരായിരുന്നു. ആ അതെ, താലി എടുത്തേ, താലി കെട്ടാൻ പോവാണ്.
ആ
താലി കൊടുക്ക്, താലി കൊടുക്ക്. എഴുന്നേക്ക എഴുന്നേക്ക, രണ്ടുപേരും എഴുന്നേക്ക.
എഴുന്നേക്കരുത്. എഴുന്നേക്കുന്ന എന്തിനാണ്? ഇരിക്കവിടെ.
ഇവിടെ ഇയാള്
എടാ ഇരിക്കടാ അവിടെ. എന്തിനാണ് എഴുന്നേക്കുന്നത്? എന്തിനാണ്?
അല്ല തിരുമേനി പറഞ്ഞു
എന്തിനാണ് എഴുന്നേക്കുന്നത്? എന്തിനാണ്?
എഴുന്നേക്കുന്ന എന്തിനാണോ? അത് ചടങ്ങ്.
ആ
അങ്ങനെ അങ്ങനെ എഴുന്നേറ്റ
ചടങ്ങ് അങ്ങനെയാ, എണീറ്റ് നിന്നാ താലി കെട്ടുന്നത്.
അയ്യേ, ഇല്ല ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇരുന്നാണ് താലി കെട്ടുന്നത്. ഇരുന്ന് കെട്ടിയാൽ മതി.
ഏത് കുടുംബത്തില്?
താലി കെട്ടുന്നത് ഇരുന്ന് കെട്ടിയാൽ മതി.
നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
അല്ല, അത് അതിന് അങ്ങനെയാണോ അതിന്റെ?
അതെ
അല്ല തിരുമേനി ഇപ്പൊ എന്താ വേണ്ടത്?
സമയം
എണീറ്റ് നിൽക്കണോ?
എഴുന്നേക്ക, നിങ്ങൾ എഴുന്നേക്ക, എഴുന്നേക്ക, നിങ്ങൾ എഴുന്നേക്ക.
എടാ ഇരിക്കടാ അവിടെ, അവിടെ ഇരി.
ഇരി ഇരി
തിരുമേനി ഇപ്പൊ അവര് എണീറ്റ് നിൽക്കണ്ടേ?
മാമ ഒന്ന് അടങ്ങുന്നത്, എന്റെ കല്യാണമല്ലേ, ഞാൻ കെട്ടിക്കോളാം.
ആ അത് കൊള്ളാലോ, ഇത് ലോകത്തങ്ങ് കാണാത്ത സമ്പ്രദായം.
രണ്ടുപേർക്കും പരാതി വേണ്ട.
ആ
ഇപ്പൊ ആർക്കും പരാതി ഇല്ലല്ലോ. ആ
ദേ അങ്ങനെയാണോ അത് കിട്ടുന്നത്?
അയ്യോ അത് സമ്മതിക്കും.
ആ വലത്തെ കൈ ഇങ്ങനെ വരട്ടെ,
അല്ലല്ലേ അല്ലല്ലേ,
ഇങ്ങനെ
അങ്ങനെ വരട്ടെ, അങ്ങനെ അങ്ങനെയല്ല,
തിരിച്ചു പിടി, അങ്ങോട്ട് പിടി.
ഇപ്പൊ നിന്റെ കഴുത്തിലാവൂലേ ഇത്?
ഇവിടെ അങ്ങോട്ട് പിടിക്കാൻ, തിരിച്ചങ്ങോട്ട് പിടി.
അങ്ങനെയല്ലടാ, അങ്ങനെയല്ല, വലത്തെ കൈ വലത്തെ കൈ വലത്തെ കൈ
അങ്ങനെ
ഇവിടെ ഇയാള്
വലത്തെ കൈ തിരിച്ച്, വലത്തെ കൈ തിരിച്ചു വരണം.
കെട്ട്.
വലത് കൈ തിരിച്ച്,
ഞാൻ റെഡി 1 2 3 വരുമ്പോ എല്ലാവരും റെഡി 1 2 3.
ഇട്ടോ ഇട്ടോ.
വലത് കൈ, വലത് കൈ തിരിച്ച് കെട്ടണമെന്ന് പറഞ്ഞു. അത് വലത് കൈ തിരിച്ച്. ആ കാരണം പൊളിഞ്ഞു പൊളിഞ്ഞു, താലികെട്ട് പൊളിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ താലി കെട്ടി തിരിഞ്ഞു പോയി. ഞാനത് അയാളോട് എത്ര തവണ പറഞ്ഞതാണ്.
അടുത്ത ചടങ്ങിലോട്ട്
മാല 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 എടുത്തു,
ചടങ്ങ് നടക്കട്ടെ.
മാലയിട്.
മാല എടുത്തു. തിരിഞ്ഞു പോയത് മാല ഇട്ടു.
ആരാ ആദ്യം ഇടണം?
ആരെ?
അത് മുളല്ലേ ഇടേണ്ടത്?
അതെ അതെ.
ഞാനൊന്നും പറയുന്നില്ല. ആ അവിടെ വേറൊരാളുണ്ട്, ഒരു ഇതുണ്ട്, ഉപ്പുമാങ്ങ ഭരണി അവിടെ നിൽപ്പുണ്ട്, അദ്ദേഹം പറയും.
ആ പെണ്ണിടുക, പെണ്ണിടുക, മാല ഇടുക. ആ മാല, ആ ഇടാ
ഞാനാണോ ഇടേണ്ടത് ആദ്യം?
ആ
ഇടാ.
ഇത് നിങ്ങൾക്കറിയില്ലേ, ചെറുക്കനല്ലേ ആദ്യം മാലയിടേണ്ടത്?
ആണോ?
ആ ചെറുക്കനാണ് ആദ്യം മാലയിടേണ്ടത്.
അല്ല മോനെ, മോളാണ് ആദ്യം ഇടേണ്ടത്.
പെണ്ണാണോ?
ആ മോളാ ഇടേണ്ടത്.
അല്ലല്ല, ചെറുക്കനാണ് ആദ്യം
ഇട്ടോട്ടെ.
ഇട് ഇട്.
മാലയിടേണ്ടത്.
ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കും.
മോളെ ഇട്,
മോളെ മാലയിട് മോളെ.
മനോജെ, മോനാണ്
മോളെ മാലയിട്,
മാല ഇട.
മാലയിടേണ്ടത്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കാമോ?
മാലയിട്,
അതെ.
ഇങ്ങോട്ട്
ഇടട്ടെ?
എന്റെ മാമാ
മാലയിട്.
ആ ആ അത്രേ ഉള്ളൂ.
ആരെങ്കിലും ഒക്കെ ഇട്, കല്യാണം കഴിഞ്ഞാ പോരെ.
ഇത് ഇങ്ങോട്ട് കൊടുക്ക്, കൊടുക്ക്.
ഒന്ന് തൊഴുതേ, ഒന്ന് തൊഴുതേ, ഒന്ന് തൊഴുത്, ഒന്ന് തൊഴുതേ.
ഓ
ഇനിയിപ്പോ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വിളിച്ചു വന്നവരെല്ലാവരും പോകാവുള്ളൂ കേട്ടോ.
ഭഗവാനെ.
ശരി എന്നാ സദ്യ ഉള്ള റെഡിയാക്കിക്കോ.
മാമ ഒരു സെക്കൻഡ്, മാമന്റെ പിണങ്ങി നിൽക്കുക പുള്ളി.
ഞാൻ
ഓ
സന്തോഷം.
സന്തോഷമായിട്ടാ കഴിഞ്ഞല്ലോ അല്ലേ?
ആ സന്തോഷം. സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്.
ആ നിൽക്കുന്നതല്ലേ പെണ്ണിന്റെ അച്ഛൻ?
ആ ആ പോവാം മുന്നേ.
ആ പുള്ളിയല്ലേ?
ആ അതെ അതെ.
ഇയാൾ ഡോക്ടറാണെന്നാ പറഞ്ഞു.
ആ ഡോക്ടറാണ്, ഡോക്ടറാണ്.
എനിക്ക് സംശയമുണ്ട്, ഇയാൾ വ്യാജ ഡോക്ടറാണ്.
അയ്യോ അല്ല അല്ല, നമ്മള് വീട്ടുകാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറഞ്ഞേ? അല്ല, ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ അതുകൊണ്ട് എനിക്കൊരു സംശയം.
നിങ്ങൾ ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് ഡോക്ടറായത്?
മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ?
അല്ല, മെഡിക്കൽ കോളേജ്.
ആ
ഏത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഡോക്ടറായത്?
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അല്ല, അതെന്താ ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം?
അല്ല, ഇവനൊരു സംശയം, നിങ്ങൾ വ്യാജ ഡോക്ടറാണോ എന്ന്.
ഞാനപ്പോ ചോദിച്ചു, ഈ മാമനല്ലേ എന്നോട് ചോദിച്ചത്?
നീ എന്നെ കൊണ്ട് മാറ്റി നിർത്തി ചോദിച്ചില്ലേ ഇപ്പൊ? അല്ലല്ല, ഞാൻ പറഞ്ഞ, ഞാനല്ല പറഞ്ഞത്.
അയ്യോ ഇല്ല മാമ, ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല.
അല്ല മോനെ അങ്ങനെ ഒരു സംശയം ചോദിച്ചു.
അയ്യോ ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല.
മോനെ ഒരു കാര്യം മനസ്സിലാക്കണം, മോൻ മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 1978 ബാച്ചിലുള്ളവരോട് ചോദിച്ചാൽ മതി ഡോക്ടർ സൂര്യനാരായണൻ ആരാണെന്ന്.
ആരാ?
ഈ ഞാൻ തന്നെ. എന്തായാലും വളരെ മോശമായി പോയി കേട്ടോ.
അല്ല ഞാൻ അങ്ങനെ പറഞ്ഞില്ല മാമ.
അതെ അതെ സുഹൃത്തെ, ഞാൻ ഇവനോട്
അല്ല അല്ല അല്ല, അത് ശരിയല്ല. അത്.
നിങ്ങൾ
പറഞ്ഞതാണ് മാന്യന്മാരോട് അപമര്യാദയെ സംസാരിക്കരുതെന്ന്.
മാമ കണ്ട എന്റെ ഭാര്യയുടെ അച്ഛനാണ് പിണങ്ങിപ്പോയത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്?
നിനക്ക് ഓർമ്മയുണ്ടോടാ, നിന്റെ ഇത്രയൊക്കെയുള്ള പരുവത്തിൽ നിനക്ക് കരപ്പം വന്നപ്പം എല്ലാവരും നിന്നെ തഴഞ്ഞു. ഈ ഗോപിമാമനാണ് നിന്നെ കൂടെ നിന്ന് ചികിത്സിച്ചത്. ആ പാടുകൾ എപ്പോഴും ഒക്കെ ഉണ്ടോടാ നിന്റെ ദേഹത്ത്? എവിടെ നോക്കട്ടെ.
എന്റെ മാമ ആ കരപ്പനൊക്കെ പോയി മാമ. നിങ്ങൾ അത് ചുമ്മാ അടങ്ങുന്നില്ല. നിങ്ങൾ അവിടെ ഇരിക്ക്,
അല്ല, ഞാൻ പറയുന്നതെല്ലാം കുറ്റമാണല്ലേ?
അവിടെ ഇരിക്ക്, അടങ്ങിയിരിക്ക്.
നീ വന്നേ. നീ ഇല്ലാത്ത കണ്ടോ, കല്യാണ പെണ്ണ് ദേ ഒരു പയ്യന്റെ തോളെ ഊഞ്ഞാലിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ആ അവരൊക്കെ കൂട്ടുകാരാ, കോളേജിലൊക്കെ ഒന്നിച്ച് പഠിച്ചായിരിക്കും മാമ.
ഓ, ഫ്രണ്ട്സാ അല്ലേ?
അതെ അതെ.
ആദ്യ രാത്രിക്ക് ഈ ഫ്രണ്ട്സൊക്കെ നിന്റെ കൂടെ കിടക്കാൻ കാണുമോ?
മാമനെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ എനിക്കിതൊക്കെ കാണുമ്പോ അങ്ങനെയാണ് തോന്നുന്നത്.
ഹായ് അശ്വതി. ഹായ്.
ഹായ് അനു, എന്താ ലേറ്റ് ആയത്?
ഓ, അല്പം ലേറ്റായി പോണം.
ഒരുപാട് കൂട്ടുകാരുണ്ടോ?
കണ്ടോ കണ്ടോ, നീ ഇവിടെ ഇളിച്ചോണ്ടിങ്ങനെ നിന്നോ.
എന്തുണ്ട്? എന്തായാലും
എടാ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നേ അവിടെ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പുറച്ചേനെ.
അത് ആ
എന്താണെന്നോ ഇത് നോക്ക്, ഇതിലെന്തോ ഉണ്ടെന്ന് അവരൊന്നും സംസാരിക്കുന്ന കണ്ടില്ലേ?
കാര്യം എന്താണ്? പക്ഷെ അവരൊന്നിച്ച് പഠിച്ചാലേ എന്തെങ്കിലുമൊക്കെ കുറെ കാലമായില്ലേ കണ്ടിട്ട്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിന് മാറി നിന്ന് സംസാരിക്കുന്നതാണ്.
ഇതല്ല, നീ അവളെ ഇങ്ങോട്ട് വിളിക്കടാ.
ആ ആണോ?
ആ
അയ്യോ അശ്വതി ഒന്ന് വരൂ, ഒരു മിനിറ്റ് ഒന്ന്.
ഒരു മിനിറ്റ് ചേട്ടാ.
കണ്ടോ, ഒരു കൂസലുമില്ല അവൾക്ക്. ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല. എനിക്ക് സംശയമുണ്ട്, ഇവള് ശരിയല്ല, ഇതവിടെ കാമുകനാണ് ഉറപ്പ്.
ശ്ശെ, അങ്ങനെ പറയില്ലേ മാമ.
ആന്നടാ, നീ അല്ലേ വിളിക്കവളെ ഇങ്ങോട്ട്.
അശ്വതി വാടി ഇവിടെ.
എന്തുവാ ചേട്ടാ ഇത്? ഈ പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ വാടി പോടി എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര മോശമായി പോയി കേട്ടാ.
അല്ല ഞാൻ
അവള് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി നിനക്ക്? എടി പൊടിയും നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന്.
അയ്യോ, അങ്ങനെ അവള് പറഞ്ഞില്ലല്ലോ.
എന്തിനു പറയുന്നത്? അവിടെ മുഖഭാവത്തിലുണ്ടല്ലോ, അവിടെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്.
മാമ ഫുള്ള് നെഗറ്റീവാണ്. മാമ ചുമ്മാ എന്റെ മനസ്സെന്നും പറഞ്ഞ് മാറ്റാൻ നിൽക്കണ്ട കേട്ടോ. അവൾ അങ്ങനെ പോണ കൊച്ചൊന്നും അല്ല അത്. ഓ ഓ
അതൊക്കെ പോട്ടെ, ഇനി വന്ന് നിനക്ക് എന്തോ സ്ത്രീധനം കിട്ടി, അത് പറ.
അയ്യോ, സ്ത്രീധനമൊക്കെ ആര് മാമായ? എനിക്കൊരു പെണ്ണ് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. അതിനിടയ്ക്ക് സ്ത്രീധനം കൂടെ ചോദിക്കണം, അതും അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട പരിപാടിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെണ്ണിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് ആ കൊച്ചിന്റെ ആ സ്വർണം കണ്ടാൽ തന്നെ അറിയാം, എങ്ങനെ പോയാലും ഒരു 50 പവന്റെ സ്വർണം കാണും. പിന്നെ നമ്മളായിട്ട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അവർ മാന്യമായിട്ട് ചെയ്തില്ലേ?
50 പവനോ?
ആ
ഈ 50 പവനെന്ന് നീ അങ്ങ് പറയുന്നതല്ലേ, ചിലപ്പോ അത് മുക്കുപണ്ടമാണെങ്കിലോ?
അതെ. മുക്കുണ്ടോ?
ഹലോ,
അപ്പൊ എന്ത് ചെയ്യും?
ഒരു മിനിറ്റ്.
എന്നെ എന്തായിരുന്നു?
ആ, ഒരു കല്ല് കിട്ടുവോ?
അയ്യോ, എന്തിനാ കല്ലേ?
അത് ഈ മോക്ക് കൊടുത്ത സ്വർണമൊക്കെ ഒന്ന് ഉരച്ചു നോക്കാനായിരുന്നു.
ആ, എന്ത് വൃത്തിയായിട്ട് വർത്താനോട് ഇയാൾ പറയുന്നത്?
അല്ല അത് അല്ല അത് മുക്കാണോ എന്ന് ഇവനൊരു സംശയം, അതുകൊണ്ടാണ്.
നിങ്ങൾ എന്താ ഞങ്ങളെ കുറിച്ച് കരുതിയിരിക്കുന്നത്?
എനിക്ക് സംശയമോ?
നീ അങ്ങനെ ഒരു സംശയം പറഞ്ഞില്ലേ?
നിങ്ങളല്ലേ പറഞ്ഞത് അത് മുക്കാണെന്ന്?
അല്ല, നീ ഒരു സംശയം എന്നോട് പറഞ്ഞത് കൊണ്ടാണ്.
ഞാൻ എപ്പോഴും പറഞ്ഞു മാമ. അയ്യോ ദൈവം, അങ്ങനെ വിചാരിക്കരുത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
അതല്ല മോനെ, അത് വളരെ മോശമായി പോയി. ഞങ്ങളെ കുറിച്ച് ഈ നാട്ടിൽ തിരക്കണം. ഞങ്ങളിവിടെ അറിയപ്പെടുന്ന ഒരു തറവാട്ടുകാരാണ്, അറിയാവോ?
നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് എന്തറിയാം?
ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ ഞങ്ങൾ കെട്ടിച്ചു കൊടുത്തത്.
ഇവനെക്കുറിച്ച് അറിയണമെങ്കിൽ YouTube ഇൽ സെർച്ച് ചെയ്യണം.
എന്ത് സെർച്ച് ചെയ്യണം?
ഷാപ്പിലെ കറിക്കൂട്ട് എന്നടിച്ചു നോക്കുമ്പോൾ അവിടെ കള്ളും കുടിച്ച് ബോധമില്ലാതെ തുണിയില്ലാതെ ഡാൻസ് ചെയ്യുന്ന ഒരാളില്ലേ അതിനകത്ത്, അതിവനാണ്, ഇവനാണത്.
ആ ആ, അയ്യോ, ഷാപ്പിൽ കിടന്ന് കള്ള് കുടിച്ച് തുണിയില്ലാതെ ഡാൻസ് ചെയ്യുന്ന ഇവനെയാണോ എന്റെ മോളെ കൊണ്ട് ഞാനിപ്പോ കെട്ടിച്ചത്?
നിങ്ങളെന്തിന് ഇതൊക്കെ ഇവിടെ പറയാൻ പോയത്?
എന്തായാലും വളരെ മോശമായി പോയി കേട്ടോ.
എന്ത് മോശം?
ഷാപ്പിൽ എനിക്ക്
അടങ്ങിരി മാമ, അടങ്ങിരി അടങ്ങി.
അല്ല, ഞാൻ നമ്മുടെ കുടുംബത്തെ അങ്ങനെ താറടിച്ച് കാണിക്കാന്ന് പറഞ്ഞാൽ അത്
പറ്റിപ്പോയി.
അശ്വതി, അശ്വതി ഒന്ന് ഒരു
മര്യാദയല്ലല്ലോ. ആ, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ ഓ
ബ്രോ ഒന്ന് വന്നേ ബ്രോ. അപ്പോൾ രണ്ടുപേർക്കും എൻ്റെ വക ഒരു ഗിഫ്റ്റാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും ഊട്ടിയിൽ രണ്ടാഴ്ച കറങ്ങാനും താമസിക്കാനുമുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്.
okay.
അപ്പോൾ രണ്ടുപേരും കൂടെ ഒന്ന് വാങ്ങണം.
Oh thank you thank you thank you.
എൻ്റെ ഒരു ഗിഫ്റ്റാണ്.
Thank you.
അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുള്ളൂ.
ഓ ശരി
അപ്പോൾ ഞാൻ പോയി കഴിച്ചിട്ട് വരാം.
Okay.
ആ, ഓക്കെ.
ചേട്ടാ, എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ ഊട്ടി പോണത്.
ആണ് അത് അതിനല്ലേ തന്നത്.
നമ്മുടെ ഹണിമൂൺ അവിടെ ആയിരിക്കുമോ? ഓ സന്തോഷായി. എന്തായാലും നമുക്ക് എക്കോ പോയിന്റ് പോണം.
ആ
ഒക്കോ പോയിന്റോ? അതെന്താണ്?
എക്കോ പോയിന്റ് അതെന്ന് വെച്ചാലേ അവിടെ ചെന്ന് നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞാ അതിങ്ങോട്ട് തിരിച്ച് നമുക്ക് തന്നെ കേൾക്കാൻ പറ്റും.
അതെന്താണ് സംഭവം? എന്താണ്?
അതെ അതെ.
അതിനെന്തിനു ഊട്ടി വരെ പോകുന്നത്? ഇവന്റെ തള്ളയോട് നീ എന്തേലും ഒന്ന് പറഞ്ഞാൽ മതി, അത് 9ആയിട്ട് നിനക്ക് തിരിച്ചു കിട്ടും.
താൻ എന്താണ് ഈ പറയുന്നത്?
ആ,
ഇത് കേട്ടാ ചേട്ടാ ഇയാള് പറഞ്ഞത് ഞാൻ എന്നോട് ഒന്ന് പറഞ്ഞ ഒമ്പതായിട്ട് തിരിച്ചു പറയുന്നത്.
എന്റെ അമ്മ,
ഇത്രത്തോളം ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് ഒറ്റക്ക്
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായോ?
അമ്മ അമ്മ അടങ്ങമ്മ, നിങ്ങൾ
കേട്ടിട്ടുണ്ടോ?
ഇതെന്തൊരു
ഞാൻ എവിടെങ്കിലും പോയി ചാവും. അടങ്ങ് അടങ്ങ് അടങ്ങ്.
പിന്നെ അല്ലാതെ
അച്ഛാ, ഈ ബഹളമൊക്കെ കഴിയുമ്പോ എന്നെ വിളിച്ചേക്ക്, ഞാൻ അകത്തോട്ട് പോവുക.
മോളെ, എന്റെ മാമ, നിങ്ങൾ ഒറ്റയെടുത്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് കേട്ടാ.
നീ എന്നെ
ഒരു മര്യാദയില്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
മനോജ്, നീ എന്നെ കുറ്റം പറയുകയാണോ?
പിന്നെ കുറ്റം പറയാതെ എന്തുമാത്രം വിഷയം ഉണ്ടെന്നറിയാം. എന്റെ അമ്മ പോലെ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞറിയാം എന്നെ.
പണ്ട് നിനക്ക് കരപ്പം വന്നപ്പോ
കരപ്പ് മേലിന് കരപ്പിന്റെ കേസ് പറയരുത് കേട്ടോ, ബുദ്ധിമുട്ടാണ്.
ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി.
അപ്പൊ ഒന്നും വിചാരിക്കരുത് മാമ.
അങ്ങനെയാണ് നീ അവളെ ഇങ്ങോട്ട് വിളിച്ചേ.
അതിന്
നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചിട്ട് ഞാൻ ഇവിടെ നമുക്ക് പോയി തരാം.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
ഫോണിങ്ങനെ
അല്ല, വിളിക്കണ്ട, ഫോണിലെങ്കിലും വിളിക്ക്. ആ, അല്ലാതെ
ഫോൺ എൻഗേജ്ഡ് ആണല്ലോ.
എന്ത്?
ഫോൺ എൻഗേജ്ഡ് ആണ്, ആരോടോ സംസാരിച്ചോണ്ടിരിക്കുന്ന അവള്. ഇപ്പൊ വരും, ഞാൻ നോക്കാം.
നീ ഇഞ്ഞ് വന്നേ, നീ വന്നേടാ.
ഏ എന്തോ
നീ ഒരു മരക്കഴുതയായി പോയല്ലോടാ.
എന്തോ മാമ?
എടാ മണ്ട, ഇന്ന് നിന്റെ അവിടെയും കല്യാണമല്ലേ?
ആ
നമുക്ക് വേണ്ടപ്പെട്ടതോ അവർക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ ഇവിടെ അല്ലാത്ത, ഇവിടെ ഇല്ലാത്ത അവക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഫോണിൽ, അതാരാണ്?
ആ
അതവിടെ കാമുകനാണ്.
അതാരാണ്?
നീ വിളിച്ചു ചോദിക്കല്ലെങ്കിൽ.
അല്ല അല്ല, അതാ വരുന്നുണ്ട് അവള്.
ആ, വിളിച്ചു ചോദിക്ക.
ചോദിക്കാം ചോദിക്കാം.
ചേട്ടൻ എന്നെ പോയി വിളിച്ചായിരുന്നല്ലേ?
ആ ഞാൻ നീ ഫോൺ എടുക്കാത്തത്, നീ ഫോൺ എടുക്കാത്തത് നിന്റെ കാമുകൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഇത്രയും നേരം നീ.
ഏ ദേ വെറുതെ അനാവശ്യം പറയരുത്.
ആ പിന്നെ
ആഹാ, എനിക്ക് അങ്ങനെ ഒരു കാമുകൻ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ നിങ്ങളെ പോലത്തെ ഒരുത്തരെ കല്യാണം കഴിക്കത്തില്ലായിരുന്നു. രാജാ, ഇത് ശരിയാവോന്ന് തോന്നില്ല, ഇയാൾക്ക് സംശയമുണ്ട്.
സംശയം നിന്റെ അച്ഛനാടി.
അനാവശ്യം പറയരുത്, ഞാൻ പറഞ്ഞേക്കാം. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറയരുത്.
അനാവശ്യം പറയാൻ സാധനം ചെയ്യടോ.
അനാവശ്യം പറഞ്ഞു നോക്കാം, നേരെ അറിയാം.
മാമ
വെള്ളത്തിലെടുക്കും നമ്മളെ.
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ തല്ലിയല്ലേ നിങ്ങളെ ആ മറ്റവൻ.
അയ്യോ, ചേട്ടൻ തല്ല.
താനെന്തിനാ എന്നെ അടിക്കണം?
അയ്യോ, അയ്യോ, വേണ്ട, വേണ്ട, വേണ്ട,
ഓടി.
വേണ്ട, വേണ്ട, വേണ്ട.
ഓടി ഓടി.
എന്റെ ഈശ്വരാ,
അയ്യോ,
ഒലിയും പഴവും നല്ല കോമ്പിനേഷനാടാ.
എന്നെ ഇടിച്ചു മാമ. അവരെല്ലാം കൂടി എന്നെ ഇടിച്ചു.
ഇടിച്ചാ എല്ലാരും പോയേ?
അയ്യോ ആ അയ്യോ,
എന്നാ പിന്നെ അവളൊറ്റയ്ക്കാ വീട്ടിലേ. ഞാൻ ചെന്നിട്ട് വേണം ഇനി അവക്ക് ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ.
ആർക്ക്?
പെണ്ണുമ്പോൾ ആ മാമിക്ക്.
ആ ആ ആ ഓ ശരി.
ഞാനങ്ങോട്ട് ഇറങ്ങാന്നോ? ആ പിന്നെ ഓ നിന്നെ നീ അവളെ ഒന്നും വിളിച്ചില്ലല്ലോ.
ഓ ആ
ഏ അച്ഛേ, ആ ഫോണിൽ ഞാന്നേ.
എന്താ കാര്യത്തിനാ
ഓ അവളെ ഒന്ന് വിളിക്കട്ടെ, മാമിയെ ഒന്ന് വിളിക്കട്ടെ.
ഓ, ഇനി അതാറ്റ് കുറയ്ക്കട്ടെ, കൊടുക്കാം അങ്ങോട്ട്.
ആ കൊടുക്ക മാമിരത്
കല്യാണം കൊളാക്കിട്ട് അയാൾക്ക് ഫോൺ ഉണ്ടാക്കാൻ കൊടുക്ക്.
കിട്ടിയോ?
അതെ, തൂട്ടൂന്നുള്ള ശബ്ദമായിരുന്നു, തൂട്ടൂന്നുള്ള ശബ്ദമായിരുന്നെന്ന്.
ഓ ഏ മാമ എന്നാ ശ്രദ്ധിക്കണം, അവർക്ക് വേറെ എന്തോ ചുറ്റിക്കളിയുണ്ട്, അവർക്ക് വേറെ ചുറ്റിക്കളിയുണ്ട്.
എന്തിന്? ഏ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അതായത് മാമ തന്നെയല്ലേ പറഞ്ഞു, അതായത് ഒരു പെണ്ണെ വിളിക്കുകയാണെങ്കിൽ അവളുടെ ഫോൺ എൻഗേജ്ഡ് ആണെങ്കിൽ ശ്രദ്ധിക്കണം, അവർക്ക് വേറെ ചുറ്റിക്കളിയുണ്ട്. അത് മാമനല്ലേ എന്നെ പഠിപ്പിച്ചത്.
നീ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? ഒരു പെണ്ണിനൊരു ഫോൺ വന്നെന്നും പറഞ്ഞ് അതെല്ലാം കാമുകന്മാരാണോ? നീ ഒന്നും ഈ യുഗത്തിലല്ലയോ ജീവിക്കുന്നത്?
അതെന്ത് മാമ, ഞാൻ എന്റെ ഭാര്യയ്ക്ക് ഒരു ഫോൺ വന്നപ്പോ നിങ്ങളല്ലേ പറഞ്ഞു അത് കാമുകനായിരിക്കും പറഞ്ഞാൽ ഇത്രയും വിഷയം ഉണ്ടായത്.
നിനക്കായി വകതിരിവില്ലേടാ. എടാ, ആരേലും എന്തേലും പറഞ്ഞെന്ന് കരുതി കെട്ടുന്ന പെണ്ണിനെ തല്ലി ഓടിച്ചു വിടുന്നതാണോടാ മര്യാദ?
നിങ്ങളെ വിളിക്കരുത്, നിങ്ങളെ അപശകുനാണ്, നിങ്ങളെ ഈ കുടുംബത്തിൽ വിളിച്ച് കയറ്റരുത്, കല്യാണത്തിന് വിളിക്കരുത് എന്റെ അച്ഛനും അമ്മയും പറഞ്ഞാണ്. ഞാൻ കേട്ടില്ല. നിങ്ങളെ വിളിച്ച് കയറ്റിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അറിയാം?
അത് ശരി. എടാ, ആദ്യം തന്തയും തള്ളയും പറയുന്നത് കേൾക്കാൻ പഠിക്ക്, എന്നിട്ട് പിന്നെ കല്യാണം കഴിക്ക്. മനസ്സിലായോ?
അയ്യോ, ഞാൻ എന്റെ പെണ്ണെ അടിച്ച് ഓടിക്കുകയും ചെയ്തല്ല. മാമ, അച്ഛാ, എനിക്ക് എന്റെ അശ്വതിയുടെ അടുത്ത് മാപ്പ് പറയണം.
എടാ, അവരൊക്കെ വീട്ടിലെത്തിയടാ, ഇനി അവരൊന്നും വരത്തില്ല.
അവര് വരൂലേ?
ആ.
അയ്യോ, അപ്പൊ എന്റെ കല്യാണം
നിന്റെ കല്യാണോ? ദേ ഈ നിൽക്കുന്ന മാമന്റെ പേര് പോലെ തന്നെ ആയി, ഗോപി.
എന്തോന്ന്?
ഗോപി.